ഹായ് ഹലോ, Tasty Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്ന ബീഫ് വെച്ചിട്ടുള്ള പഴം നിറച്ചതാണ്. എങ്ങനെ റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കണം ബീഫൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ എടുത്തിട്ടുണ്ട്. ഒന്നിച്ച് ഇട്ട് വാട്ടിയെടുക്കുകയാണ്. പിന്നെ വേറെ വേറെ ആയിട്ട് വാട്ടിയെടുക്കേണ്ടത് ആവശ്യമില്ല, എല്ലാം ഒന്നിച്ചിട്ട് വാട്ടിയെടുത്താൽ മതിയാവും. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിൽ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അത് മുളക് പൊടി ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ബീഫ് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് വേവിച്ചെടുത്തതാണ്. പിന്നീട് ഞാൻ കത്തി വെച്ചിട്ട് ചെറുതായി മുറിച്ചതാണ്. നമുക്ക് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് വേണ്ടി നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ നമുക്ക് കടിക്കാനുള്ള പാകത്തിനാവുമ്പം ഇതുപോലെ മുറിച്ചെടുക്കുക. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കുക. ഒന്ന് ചൂടാറാവണം. പിന്നെ അതിന് ശേഷം നമ്മൾ പഴം പൊരിച്ചെടുക്കണം. നമുക്ക് മസാലയൊക്കെ നിറക്കാനുള്ളതാണല്ലോ. അങ്ങനെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഓയിൽ മുങ്ങിപ്പൊരിയണ്ട അത്രയും നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊക്കെ ചൂടായി വരട്ടെ. അതിന് മുമ്പായിട്ട് നമുക്കിവിടെ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ എല്ലാ പഴത്തിൻ്റെയും തൊലി മാറ്റിയതിന് ശേഷം ഞാൻ ഒരു പഴം എടുത്തിട്ട് നമ്മൾ കത്തി വെച്ചിട്ട് നെടുകെ ഇതുപോലെ കീറി കൊടുക്കുന്നുണ്ട്. നമുക്ക് മസാല ഇവിടെയാണല്ലോ നിറച്ചെടുക്കേണ്ടത്. നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. എല്ലാ പഴത്തിൻ്റെയും ഇതുപോലെ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ പഴം ഇതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ചെറിയൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഇടയ്ക്ക് നമ്മൾ പഴം പിന്നെ മറിച്ചിട്ട് കൊടുക്കാം. മറുവശവും കൂടി ഗോൾഡൻ കളർ ആവണമല്ലോ. ഓരോന്നും നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ഗോൾഡൻ കളറായതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം.
അങ്ങനെ പഴമൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് നല്ലതുപോലെ എണ്ണ ഊറ്റിയെടുത്ത് ഊറ്റിയെടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. അങ്ങനെ എല്ലാ പഴവും ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പഴം കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് നേരത്തെ ചെയ്തതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ പഴവും ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. കാരണം ഇതിലേക്ക് മസാല നിറക്കാനുള്ളതാണല്ലോ. അപ്പോൾ ചൂ ചെറുതായി ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല സ്പൂൺ വെച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കൈവച്ച് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് എത്രത്തോളം മസാല ഇതിലേക്ക് വെക്കാൻ പറ്റുമോ അത്രയും വെക്കുമ്പോൾ ടേസ്റ്റാണ്. പിന്നെ കൈവച്ച് വെക്കുമ്പോൾ ഇതുപോലെ അമർത്തി കൊടുത്തിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. അങ്ങനെ മസാല ബീഫ് വെച്ചിട്ടുള്ള പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കോഫിയാണ് തയ്യാറാക്കിയെടുത്തത്. പിന്നെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.